അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷമുള്ള ജീവിതം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായ ഒരു ആയത്താണ്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറ. നമുക്കറിയാം, ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ്. ഖുർആനിലെ രണ്ടാമത്തെ സൂറത്താണ്. ഫാത്തിഹ കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ സൂറത്താണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള പരിശുദ്ധമായ സൂറത്തുൽ ബഖറ. ആ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്ത് ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അളീം. ഈ ആയത്ത് അറിയാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരാണുള്ളത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ നേട്ടങ്ങൾ ഒരുപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന, നേടിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു ആയത്ത് നമ്മൾ നിർബന്ധ ബുദ്ധിയോടെ നമ്മൾ പഠിച്ചു വെക്കണം. അത്ഭുതകരമായ ആയത്താണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരുപാട് നാമങ്ങൾ, ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉച്ചരിക്കുന്ന ആയത്ത് ആയത്തുൽ കുർസിയാണ്. ഇസ്മുൽ ആലം, ഇസ്മുൽ ആലം ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ഉടനെ ഇജാബത്തുണ്ട് എന്നാണ് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിച്ചത്. ആ ഇസ്മുൽ ആലം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമ്മുടെ പല ഉലമാക്കളും നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള അത്ഭുതകരമായ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ പറഞ്ഞാൽ തീരൂല. എണ്ണമറ്റ മഹത്വങ്ങളാണ് ആയത്തുൽ കുർസിക്കുള്ളത്. ആയത്തുൽ കുർസിയുടെ ഏതാനും ചില മഹത്വങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു പഠിക്കാനും പഠിക്കുന്നതോടൊപ്പം പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ മഹത്വം എന്താണെന്നറിയോ? നമ്മൾ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറയും. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലാറുള്ള ദിക്റുകളൊക്കെ ചൊല്ലും. അതിൻ്റെ കൂടെ നമ്മൾ ആയത്തുൽ കുർസി കൂടി പാരായണം ചെയ്താൽ എത്ര മിനിറ്റ് നമുക്ക് വേണ്ടി വരും? ഒന്നോ ഒന്നരയോ മിനിറ്റ് മാത്രം മതി ഒരായത്തുൽ കുർസി പാരായണം ചെയ്യാൻ. അങ്ങനെ വളരെ ലളിതമായി നമുക്ക് പാരായണം ചെയ്യാൻ കഴിയുന്ന ഈ ഒരു ആയത്ത് വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളുടെ നേതാവ്, ലീഡർഷിപ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അത്ഭുതകരമായ ആയത്ത് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമ്മൾ പാരായണം ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം പുറന്തള്ളപ്പെടുമെന്ന് നമ്മുടെ ഉലമാക്കൾ പഠിപ്പിക്കുക. പിന്നെ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകൂല, കഷ്ടപ്പാടുണ്ടാവില്ല, എല്ലാവിധ ഐശ്വര്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. സാമ്പത്തികമായ പുരോഗതിയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മൾ പഠിപ്പിക്കേണ്ടതാണ് ഒന്നാമത്തെ നേട്ടം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ നേട്ടം എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്നാണ്. ആയത്തുൽ കുർസി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും. ബറക്കത്ത് ചോദിക്കുന്നതിൻ്റെ കൂടെ ബറക്കത്ത് അള്ളാഹു നമുക്ക് നൽകാനുള്ള പ്രായോഗികമായ വശങ്ങൾ കൂടി നമ്മൾ ചെയ്യണം. അതിന് പറ്റിയൊരു വിഷയമാണ് ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യുക എന്നുള്ളത്. അള്ളാഹിന്റെ റസൂലിൻ്റെ അടുത്ത് സഹാബി വന്നിട്ട് ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, എൻ്റെ ജീവിതത്തിൽ തീരെ ബറക്കത്ത് കിട്ടുന്നില്ല, ഒന്നിലും ഒരു ബറക്കത്തില്ല. റസൂലുള്ള ചോദിച്ചത്, നീ ആയത്തുൽ കുർസി ഓതാറുണ്ടോ എന്നാണ്. അപ്പോൾ ആയത്തുൽ കുർസി ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുമെന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ പ്രത്യേകത, ആയത്തുൽ കുർസി ഒരാൾ ഒരു ഭവനത്തിൽ ഓതിക്കഴിഞ്ഞാൽ, അവന്റെ ഭവനത്തിൽ വെച്ച് അവൻ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ആ ഭവനത്തിൽ പിശാചിന്റെ ഷർറുണ്ടാകൂല, പിശാചിന്റെ ഫിത്നയുണ്ടാവില്ല, പിശാചിന്റെ ഒരു ഉപദ്രവം ഉണ്ടാവുകയില്ല. ഇബാദത്തെടുക്കുന്നിടത്താണെങ്കിലും മറ്റുള്ള വിഷയങ്ങളിലാണെങ്കിലും പിശാചിന്റെ ശല്യം നമ്മൾ അന്നത്തെ ദിവസം ഭയക്കേണ്ടതില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാലാമത്തെ പ്രത്യേകത, ഫർള് നമസ്കാരത്തിന്റെ ശേഷം ഈ ഒരു ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, ഫർള് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതാറുണ്ട്, സാധാരണ ഓതാറുള്ള ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള സാധാരണ ദിക്റുകൾ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം അൽ-കരീം അൽ-കരീം അർ-റഹീം, അതിനുശേഷം ആയത്തുൽ കുർസി ഓതുന്ന പതിവ് നമുക്കുണ്ട്. ഒരിക്കലും നമ്മളത് ഒഴിവാക്കാൻ പാടില്ല. കാരണം വളരെയധികം മഹത്വമാണ് ഫർള് നമസ്കാരത്തിന് ശേഷം ഒരു ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ. എത്ര തിരക്കുള്ള സമയമാണെങ്കിലും ഫർള് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഇരുന്നിട്ടാണെങ്കിലും നിന്നിട്ടാണെങ്കിലും നടന്നിട്ടാണെങ്കിലും ആയത്തുൽ കുർസി ഓതാൻ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഫർള് നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതി വരുന്നൊരു ശൈലി, ഒരു പതിവ് നമുക്കുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗം അള്ളാഹു അവന് നൽകാൻ ഒരേ ഒരു വിഷയം മാത്രമേ തടസ്സമായി നിൽക്കുകയുള്ളൂ, അത് മരണമാണ്. മരിച്ചാൽ അവൻ നേ നേരിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന്റെ അനുഭൂതികളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക്, സുഖങ്ങളിലേക്ക് പ്രവേശിക്കും എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്തെ പ്രത്യേകത, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടാൽ ആ ബാങ്കിന്റെ ശേഷം, ബാങ്കിന് ശേഷമുള്ളത് ദുആ നമ്മൾ നടത്താറുണ്ട്. അതിനുശേഷം ആയത്തുൽ കുർസി ഓതാൻ നമ്മൾ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ, ഓരോ ഫർള് നമസ്കാരത്തിന്റെയും ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ, ളുഹുർ ബാങ്കിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അസർ വരെ തെറ്റ് ചെയ്യാൻ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യാൻ പോലും അവന് തോന്നുകയില്ല. അതിനുള്ള ഒരു ചിന്ത, ഒരു താല്പര്യം അള്ളാഹു എടുത്തു കളയുമെന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആറാമത്തെ പ്രത്യേകത എന്നുള്ളത്, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് ചൊല്ലാറുള്ള ദിക്റുകളുണ്ട്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരായത്തുൽ കുർസി കൂടി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോയി തിരിച്ചു വരുന്നത് വരെ എഴുപതിനായിരം മാലാഖമാർ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ കൂടെ നടക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏഴാമത്തെ പ്രത്യേകത, നമ്മുടെ വീട്ടിലെ കൊച്ചുമക്കൾ, ആ കൊച്ചുമക്കൾക്ക് ഈ ഒരു ആയത്ത് ഓതിയിട്ട് നമ്മൾ ഊതി കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മുടെ മക്കൾക്ക് യാതൊരു കണ്ണേറും സംഭവിക്കുകയില്ല എന്നാണ്. നമ്മുടെ മക്കളൊക്കെ പുറത്തു പോകുന്ന സമയത്ത് പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് മനോഹരമായി അണിഞ്ഞൊരുങ്ങി പോയി കഴിഞ്ഞാൽ പലപ്പോഴും കണ്ണേറ് തട്ടുന്ന ഒരു പതിവുണ്ട്. ആരെങ്കിലും എന്തൊരു സൗന്ദര്യമാണെന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ പോലും നമ്മുടെ മക്കൾക്ക് കണ്ണേറ് തട്ടും. കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ പല അസുഖങ്ങളുണ്ടാകാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ എത്ര മനോഹരമായി അണിഞ്ഞൊരുങ്ങി പുറത്തു പോയാലും നമ്മുടെ മക്കൾക്കൊരു കണ്ണേറും തട്ടാതെ ഒരു കുഴപ്പവും കൂടാതെ നമ്മുടെ കൊച്ചുമക്കൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ പുറത്തു പോകുമ്പോൾ ഒരായത്തിൽ കുർസി ഓതിയിട്ട് അവരുടെ തലയിൽ മന്ത്രിച്ചു കൊടുത്താൽ മതി, കണ്ണേറ് തട്ടുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് മഹത്വമുള്ള അത്ഭുതകരമായ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളുടെ ലീഡർഷിപ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി കാണാതെ അറിയാത്തവർ ഏറ്റവും വലിയ നഷ്ടത്തിലാണുള്ളത്. നിർബന്ധമായും അത് പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ ഒരു കൂട്ടുകാരനെ പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും കൊണ്ട് നടക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയത്തുൽ കുർസി ഓതി ദുനിയാവും ആഖിറവും നേടിയെടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.